മറ്റൊന്ന്, ഈ congress തന്നെ കണ്ടുപിടിക്കേണ്ടത് ബി ജെ പിയുടെ ഒരു വർക്കിംഗ് പാറ്റേൺ ആണെന്ന് തോന്നുന്നു. ഇപ്പോൾ തെക്കേ ഇന്ത്യയിലേക്ക് കൂടുതൽ അവർ ശ്രദ്ധിക്കുന്നത്, അത് വീക്കായിട്ടുള്ള ഏരിയകൾ ശക്തിപ്പെടുത്താൻ ബി ജെ പി ശ്രമിക്കുകയാണ്. അത് congress പക്ഷേ അത് അതിനുവേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നതായി കാണാൻ സാധിക്കുന്നില്ല. അവരുടെ വീക്ക് ഏരിയയോ അല്ലെങ്കിൽ ഉള്ള ഏരിയ നഷ്ടപ്പെടാതിരിക്കാനോ ഒന്നും അവർ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നില്ല.
അല്ല, ഉള്ള ഏരിയ അല്ല, ഇല്ലാത്ത ഏരിയയിലേക്ക് കടന്നു ചെല്ലുന്നത് പോട്ടെ, ഉള്ള ഏരിയ പ്രൊട്ടക്ട് ചെയ്യാതിരിക്കുന്നത് പോട്ടെ, ഏതെങ്കിലും ഒരാൾ എങ്ങനെയെങ്കിലും പച്ച പിടിച്ച് വരികയാണെങ്കിൽ അവനെ അവർ തന്നെ അവൻ്റെ കഴുത്ത് പിടിച്ച് ഞെരിച്ച് ഇല്ലാതാക്കാൻ ശ്രമിക്കുക.
അതെ
അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമുള്ളത് ശശി തരൂർ.
അതെ, യു ഡി എഫ് മുന്നണിക്ക് തന്നെ ഒരു വലിയ രീതിയിൽ തകർച്ച സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ
അവരിലുള്ള പ്രബലർ പോലും ഇപ്പോൾ എൽ ഡി എഫിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ മുന്നണിയെക്കുറിച്ച് പറഞ്ഞതുകൊണ്ടാണ്, ഈ കോൺഗ്രസിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ടാണ്, കോൺഗ്രസിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതുകൊണ്ട് പലരും അത് അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവണം.
കോൺഗ്രസ്സിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതല്ല, ഒരു ദേശീയ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് അതിന് തീർച്ചയായിട്ടും ഒരു പ്രസക്തിയുണ്ട്. പക്ഷേ ഇവിടെ പറ്റിയതെന്ന് വെച്ചാൽ ഈ നേതാക്കന്മാരുടെ ആ ദീർഘദൃഷ്ടി ഇല്ലായ്മ കൊണ്ടും രാഷ്ട്രീയമായ ഇച്ഛാശക്തി ഇല്ലായ്മ കൊണ്ടും ആ പാർട്ടി വലിയൊരു തിരിച്ചടി നേരിടുന്നുണ്ട്. പിന്നെ ആ രീതിയിൽ ക്രൗഡ് പുള്ളേഴ്സായിട്ടുള്ള നേതാക്കന്മാർ അല്ലെങ്കിൽ വലിയ ബുദ്ധിമാന്മാരായിട്ടുള്ള ആളുകൾ, പണ്ട് കെ കരുണാകരൻ ഉണ്ടായിരുന്ന പോലെ, അല്ലെങ്കിൽ പിൽക്കാലത്ത് ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്ന പോലെ, അങ്ങനെയുള്ള നേതാക്കന്മാർ ഇപ്പം ഇല്ല.
അതെ അതെ
അതൊരു ഘടകമാണ്. ഒരു പത്താളെ വിളിച്ചു കൂട്ടാൻ പറ്റിയ ആ ഒരു സാധനമില്ല.
അതെ അതെ
പിന്നെ സംഘടനാ സംവിധാനം എന്ന് പറഞ്ഞാൽ മൊത്തം തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്.
തകർന്നു പോയി തകർന്നു പോയി തകർന്നു പോയി.
പിന്നെ അതിലുപരിയായിട്ട് യു ഡി എഫ് എന്ന് പറഞ്ഞ സംവിധാനം തന്നെ വളരെ ദുർബലമായി.
അതെ അതെ
യു ഡി എഫിൽ congress കഴിഞ്ഞാൽ പിന്നെ ഒരു പാർട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലീഗ് മാത്രം.
അതെ അതെ അതെ
കേരള കോൺഗ്രസിലെ പ്രബല വിഭാഗം ജോസ് കെ മാണി
ലീഗ് ലീഗ്
ആ ആ
മറുഭാഗത്തേക്ക് പോയി.
തന്നെ ഒരു ഒരു കാലിപ്പുറത്ത് കൂടെ വച്ചാണ് ലീഗ് തന്നെ
ആ ലീഗ് തന്നെ രണ്ട് വള്ളത്തിൽ കാലിട്ടാണ് നിൽക്കുന്നത്,
അതെ,
നിൽക്കുന്നത്.
എപ്പോൾ വേണമെങ്കിലും മറുഭാഗത്തേക്ക് പോകാം,
അതെ അതെ.
അത് സ്വീകരിക്കാൻ തയ്യാറായി ഇരിക്കുകയാണ്.
സ്വീകരിക്കാൻ തയ്യാറായിട്ട് മറ്റവരും തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതിസന്ധി ഘട്ടമാണ്. യു ഡി എഫ് എന്ന് പറഞ്ഞ സംഭവം മിക്കവാറും ഇല്ലാതെ. പിന്നെ കോൺഗ്രസിന് ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ച് ജയിക്കാനുള്ള ആത്മബലം ഇപ്പം കമ്മിയാണ്.
അഖിലേന്ത്യാ തലത്തിൽ പോലും ഈ ഇന്ത്യ മുന്നണി
അഖിലേന്ത്യാ തലത്തിൽ വളരെ മോശമാണ്. കേരളത്തിലാണ് ഇപ്പോൾ കുറച്ചെങ്കിലും ഉള്ളത് കുറച്ചെങ്കിലും ഉള്ളത്.
കുറച്ചെങ്കിലും ഉള്ളത്.
നമ്മൾ തിരിച്ച് thiruvananthapuram മണ്ഡലത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ സി നമ്മളിപ്പോൾ congress കഴിഞ്ഞു, സി പി ഐ ആണ് സീറ്റ്. സി പി ഐയെ സംബന്ധിച്ച് ഒരു നല്ല ശക്തനായ ഒരു കാൻഡിഡേറ്റിനെ കണ്ടെത്താനുള്ള ഒരു ബുദ്ധിമുട്ട് ഇപ്പോഴും ഉണ്ട്. ആനി രാജയുടെയൊക്കെ പേര് കേട്ടു, പക്ഷേ ആനി രാജ അല്ല wayanad േക്ക് പോകുന്നതൊക്കെ കേൾക്കുന്നു. അത് നേരത്തെ ഒ എൻ വി ഒക്കെ മത്സരിച്ച മണ്ഡലമാണ്, അന്ന് അദ്ദേഹം പരാജയപ്പെട്ടു പോയി. അത് പക്ഷേ വേറൊരു ഫാക്ടറാണ്. പുതിയ പുതിയ യുവനിരയെ കൊണ്ടുവരാനും ശ്രമിക്കുന്നുണ്ട്, പക്ഷേ നടക്കുന്നില്ല. എന്തായിരിക്കും ഈ സി പി ഐയുടെ ഇപ്പോഴത്തെ ഒരു
അല്ല, സി പി ഐയെ സംബന്ധിച്ചിടത്തോളം ഒരു ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ജയിക്കാവുന്ന കാലാവസ്ഥയല്ല.
അല്ല
അല്ല കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും മൂന്നാം സ്ഥാനത്തായി ആയിപ്പോയി.
അതെ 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 അത് തിരിച്ച്
ഇനി രണ്ടാം സ്ഥാനത്ത് നിന്നിരുന്നപ്പോൾ പോലും തൊട്ടു പുറകിൽ ബി ജെ പി ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു
അപ്പോൾ അങ്ങനെ ഒരു ഘടകമുണ്ട്. പിന്നെ ഇതിൽ ഈ പ്രവർത്തനമൊക്കെ ശരിക്കും ഊർജിതമായി വരുമ്പോൾ വേറൊരു സംഭവം ഉണ്ടാവും. അതായത് സി പി എമ്മിൻ്റെ പ്രവർത്തകർ അവരാണല്ലോ ഭയങ്കരമായിട്ടുള്ളത്.
സംഘടന സംഘടന
അവർ അവരെ ശരിയായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു സാമ്പത്തിക സ്ഥിതി C P I C P ഐക്കില്ല. C
ആ അതെ അതെ
അതെ,
പി ഐയുടെ ഫിനാൻസ് വളരെ വീക്കാണ്. അങ്ങനെ അതിൻ്റെ ഒരു പരാതി അതിനേക്കാൾ കൂടുതലായിട്ട് തൊട്ടടുത്ത മണ്ഡലത്തിൽ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയാണെങ്കിൽ ഇവർ പ്രവർത്തനത്തിന് അങ്ങോട്ട് പോകും.
അങ്ങോട്ടേക്ക് പോകും അങ്ങോട്ടേക്ക് പോകും.
ആ.
ആ ആ
ഇത് അതാണ്
അങ്ങനെ ഒരു പരിപാടി
അതെ
അതൊരു thiruvananthapuram ത്ത് അതൊരു പ്രധാന കാര്യമാണ്.
സാധാരണഗതിയിലുണ്ട്, മിക്കവാറും സ്ഥലങ്ങളിലും ഇങ്ങനെ കാണാറുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും
ആ അതിപ്പോൾ തൃശ്ശൂർ മണ്ഡലത്തിലൊക്കെ ആണെങ്കിൽ സി പി എമ്മിൻ്റെ കുറേ പ്രവർത്തകർ ചാലക്കുടിയിലേക്കും കുറേ പ്രവർത്തകർ തൊട്ടപ്പുറത്ത് മറ്റേ ആലത്തൂർ മണ്ഡലത്തിലേക്കും പോകും.
അതെ അതെ
കാരണം ഇതിങ്ങനെ കയറി ഇറങ്ങി കിടക്കുന്ന പ്രദേശമാണ്
അതെ അതെ അതെ
അത് തന്നെയാണ്, ശരിയാണ്,
സി പി ഐക്ക് അത് thiruvananthapuram ത്ത് അതൊരു വലിയ പ്രധാന പ്രശ്നമാണ്.
ആണ്.
തീർച്ചയായിട്ടും. ഏതായാലും thiruvananthapuram മണ്ഡലത്തെക്കുറിച്ചുള്ള ചർച്ച ഇവിടെ നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ തരൂർ തന്നെ congress ഇനെ നയിക്കും തെരഞ്ഞെടുപ്പിൽ എന്നുറപ്പായിട്ടുണ്ട്. പറ്റിയൊരു എതിരാളി വന്നില്ല എങ്കിൽ വിജയസാധ്യത ഇപ്പോൾ തരൂരിന് തന്നെയാണ്. BJP സ്ഥാനാർത്ഥി ആര് എന്നറിയുന്നതുവരെ, അവർ പറയുന്നത് പോലെ ആ സർപ്രൈസ് ഫാക്ടർ എന്താണെന്ന് അറിയുന്നതുവരെ നമുക്ക് കാത്തിരിക്കാം.